ചിലർ എന്ത് ചെയ്താലും അത് വാർത്തയാകും, വിവാദമാകും. അറിഞ്ഞു ചെയ്താലും അറിയാതെ ചെയ്താലും. അങ്ങനെയുള്ളവരുടെ വിശദാംശങ്ങൾ അറിയാൻ നമുക്കെപ്പോഴും താല്പര്യവുമാണ്. ഇടയ്ക്കിടെ പല കാരണങ്ങളാൽ വാർത്തകൾ നിറയുന്ന ബോബി ചെമ്മണ്ണൂരാണ് ഇത്തവണ എനിക്കൊപ്പം.
അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
സ്വാഗതം.
ചേട്ടാ, ഫ്രഷാണോ പഴംപൊരി? അതെ. ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ? അത് പണ്ട് തൊട്ടേ വളവുള്ളതാ.
വെറും സാമ്പിൾ വെടിക്കെട്ട്. പെരിയവനെ പ്രയോഗിക്കും മുമ്പുള്ള ഒരു മുന്നറിയിപ്പ്. Only visual impact.
ബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ടതിന്റെ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ മൂലം തിരുന്നാൾ വലിയ കേമനാണില്ലേ എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ?
മൊട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ.
പാവം ഐസ്ക്രീം തോറ്റ മനസ്സ് എത്ര പെട്ടെന്ന് അലിഞ്ഞു.
ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്? രണ്ടുപേരും കൂടി കൈകാര്യം ചെയ്യുന്നല്ലേ?
ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം.
ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാലേ ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പം ദോശ മാത്രമേ ഉള്ളൂ, ചന്തിയും ചമ്മന്തിയും ഒന്നും ഇല്ലേ?
ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടിയാരെ പഠിപ്പിച്ചത്?
മുട്ടയിലിടാൻ എന്തെങ്കിലും
മുട്ടയില്ലേ എന്തെങ്കിലും ഇട്. മുട്ടയ്ക്കൊരു വികാരം വേണ്ടേ?
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്. വികാര ജീവി.
പോയി കളിച്ച് കപ്പടിച്ച് ഒരു ഗപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ. തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും.
വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
വീട്ടിൽ പറയണെന്ന് വേറെ ഒന്നല്ല, ഗപ്പാണ് ഉദ്ദേശിച്ചത്.
എന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? മനുഷ്യനാണ്, കുറച്ചൊക്കെ വിവരം വേണം.
ബോബി ചെമ്മണ്ണൂരിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്കിരകളായ സ്ത്രീകളേറെ.
അറിയാമോ ഈ നാട്ടിൽ മത്തായിച്ചിന്റെ വില എന്താണെന്ന്? എട്ട് രൂപ അമ്പത് പൈസ.
ഒരു ഹണി റോസ് വേണ്ടി വന്നു അയാളെ തളയ്ക്കാൻ. വ്യാഴാഴ്ച രാത്രി മുതൽ കാക്കനാട് ജില്ലാ ജയിലിലാണ് ബോബിയുടെ താമസം.
വിജയമോനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന്.
കുറ്റം ചെയ്തിട്ടില്ല, കുറ്റം ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല.
എന്റെ ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
ആയില്ലേ? ഇനിയെങ്കിലും ഈ തറ വേലകളൊക്കെ നിർത്തി അവനെ എന്റെ ജോലികൾ ചെയ്ത് ജീവിക്കാൻ നോക്കണേ.